അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇൽത്തിഹാമുൽ ഖിതാലി വഹസീമത്തു ഖുറൈശ്, യുദ്ധം ശക്തിപ്പെടലും ഖുറൈശികളുടെ പരാജയവും. ഹമിയൽ വത്തീസ്, വത്തീസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഉരുണ്ട പാറക്കല്ല് എന്നാണ്. ആ പാറക്കല്ല് ചൂടാകുന്ന സമയത്ത് ഹമിയൽ വത്തീസ് എന്ന് പറയും. പിന്നീട് അതിനെ ഏതൊരു കാര്യവും ശക്തിയാർജിക്കുന്ന സന്ദർഭത്തിൽ ഒരു മസലായി ഉപയോഗിക്കപ്പെട്ടു. യുദ്ധം അതിൻ്റെ മൂർധന്യ ദിശയിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഈ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഹമിയൽ വത്തീസ് ഒരു മസലായിട്ട് നബിതങ്ങളാണ് ആദ്യം ഉപയോഗിച്ചിട്ടുള്ളത്. ഹമിയൽ വത്തീസ്, കാര്യം രൂക്ഷമായി, യുദ്ധം രൂക്ഷമായി. വതസാഹഫൻ നാസ്, ജനങ്ങൾ പരസ്പരം അടുക്കുകയും ചെയ്തു. മുസ്ലിം സൈന്യവും ശത്രു സൈന്യവും പരസ്പരം അടുത്തു. വൽത്തഹമൽ ഖിതാൽ, അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ടു. വനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പന്തലിൽ നിന്നും ഇറങ്ങി വന്നു. ഇലാ മൗത്തിനിൽ ഖിതാൽ, യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക്. ഹത്ത ദന മിനൽ അദുവി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശത്രുക്കളോട് അടുത്ത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് നേതൃത്വം വഹിക്കുകയും യുദ്ധത്തിന് പ്രോത്സാഹനം നടത്തുകയും മാത്രമല്ല ചെയ്തിട്ടുള്ളത്, റസൂലുള്ളാഹി തങ്ങളും ബദർ യുദ്ധത്തിൽ ഇറങ്ങി യുദ്ധം ചെയ്തിട്ടുണ്ട്. ഖാല അലിയുബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലഖദ് റഅയ്തുന യൗമ ബദർ, ബദറിൻ്റെ ദിനം ഞങ്ങളെ കാണുകയുണ്ടായി. വനഹ്നു നലൂദു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഭയം തേടുന്നതായിട്ട് ഞങ്ങൾ കാണുകയുണ്ടായി. വഹുവ അഖ്റബുന മിനൽ അദുവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളിൽ ശത്രുക്കളോട് ഏറ്റവും അടുത്ത് നിൽക്കുകയാണ്.
വക്കാന മിൻ അശദ്ദിന്നാസി ബഅ്സൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും വലിയ ധീരനായിരുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു പറയാണ്. സുമ്മ ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ ഹുഫ്നത്തൻ മിനൽ ഹസ്ബ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെരക്കൽ മണ്ണിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തു. ഫസ്തഖ്ബല ബിഹാ ഖുറൈശൻ, എന്നിട്ട് ആ മണ്ണുമായിട്ട് ഖുറൈശികളിലേക്ക് അഭിമുഖമായി നിന്നു. സുമ്മ ഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പ്രാർത്ഥിച്ചു, സാഹത്തിൽ വുജൂഹ്, ഖുറൈശികളുടെ മുഖം വിരൂപമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും സുമ്മ റമാഹും ബിഹ, പിന്നീട് ആ ഒരു പിടി മണ്ണ് കൊണ്ട് ഖുറൈശികളെ എറിയുകയും ചെയ്തു. ഫഖാല ലി അസ്ഹാബിഹി, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളോട് പറഞ്ഞു, ശദ്ദൂ, നിങ്ങൾ ക്ഷമിക്കുകയും യുദ്ധം പോരടിക്കുകയും ചെയ്യുക, പോരാടുകയും ചെയ്യുക. അങ്ങനെ ഫലം യബ്ഖ മുശ്രിക്കുൻ ഇല്ലാ ദഖല ഫി ഐനൈഹി മിൻ ദാലിക തുറാബി ഷൈ, മുശ്രിക്കീങ്ങളിൽ നിന്ന് ഒരാളും തന്നെ അവൻ്റെ ഇരു കണ്ണിലും ഈ മണ്ണിൽ നിന്നൊരൽപ്പം പ്രവേശിക്കാതെ അവശേഷിച്ചില്ല. സുമ്മ റദിഫഹും അൽ മുസ്ലിമൂൻ യഖ്തുലൂനഹും വയസിറൂനഹും, പിന്നീട് മുസ്ലിമീങ്ങൾ അവരെ പിന്തുടർന്നു. യഖ്തുലൂനഹും, അവരെ കൊല്ലുന്നവരായിട്ടും അതുപോലെ വയസിറൂനഹും, അവരെ അറസ്റ്റ് ചെയ്യുന്നവരായിട്ടും അവരെ പിന്തുടർന്നു. വഅൻസലല്ലാഹു തആല ഫി ദാലിക്, ആ വിഷയത്തിൽ അല്ലാഹു തആല ആയത്തിറക്കി, ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും വമാ റമൈത ഇദ് റമൈത് വലാകിന്നല്ലാഹ റമാ. ഫലം തഖ്തുലൂഹും, നിങ്ങൾ അവരെ കൊലപ്പെടുത്തിയിട്ടില്ല. വലാകിന്നല്ലാഹ ഖതലഹും, മറിച്ച് അള്ളാഹുവാണ് അവരെ കൊലപ്പെടുത്തിയത്. വമാ റഅയ്ത ഇദ് റമൈത, തങ്ങൾ എറിഞ്ഞ സന്ദർഭത്തിൽ തങ്ങൾ എറിഞ്ഞിട്ടില്ല. വലാകിന്നല്ലാഹ റമാ, പക്ഷേ അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ എറിഞ്ഞിട്ടുള്ളത് എന്ന് അള്ളാഹു തആല ഈ സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് ആയത്തിറക്കി. ഫഖുതില മിനൽ മുശ്രിക്കീന 70, മുശ്രിക്കീങ്ങളിൽ നിന്ന് 70 ആളുകൾ കൊല ചെയ്യപ്പെട്ടു. വഉസിറ മിൻഹും 70, അവരിൽ നിന്ന് 70 ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഫകാന മിനൽ ഖത്ല, കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു ഉത്ബത്തു വശൈബത്തു വ അബൂ ജഹൽ വ ഉമയ്യത്തു ബിനു ഖലഫ് വ സംഅത്തു ബിനുൽ അസ്വദ് വ അബുൽ ബഖ്തരി ബിനു ഹിഷാം.
വഹല്ലലത്തുബ്നു അബി സുഫിയാൻ, ഇവരൊക്കെ ആ കൊല ചെയ്യപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. വ അംസാലുഹും മിൻ ആലാമി ഖുറൈശ്, ഇവരെ പോലെയുള്ള മറ്റു ഖുറൈശി നേതാക്കന്മാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. വമിനൽ അസ്റ, തടവിലാക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു ഉഖ്ബത്തു ബിനു അബി മുഐത്ത് വന്നളറു ബിനുൽ ഹാരിസ് വ അംറു ബിനു അബി സുഫിയാൻ വൽ വലീദ് ബിനുൽ വലീദ് വ അബ്ദുല്ലാഹി ബിനു ഉബൈ വ അംറു ബിനു ഉബൈ വ വഹബ് ബിനു ഉമൈർ, ഇവരൊക്കെ തടവിലാക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. വ അസ്ബാഹുഹും മിൻ അഷ്റാഫി ഖുറൈശ്, ഇവരെ പോലെയുള്ള മറ്റു ഖുറൈശി പ്രമാണിമാരും തടവിലാക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഫൗൽഖിയ സ്വനാദീദ് ഖുറൈശ്, ഖുറൈശി ധീര നേതാക്കന്മാരെ ഇടപെട്ടു. മിനൽ ഖത്ല, കൊല ചെയ്യപ്പെട്ടവരിൽ നിന്നുള്ള ധീര നേതാക്കന്മാരെ ഇടപെട്ടു. ഫി ഖലീബി ബദർ, ബദറിലെ ഒരു പൊട്ടക്കിണറിൽ. വത്തുരിഹ ബാഖീഹിം, അവരിൽ നിന്ന് അവശേഷിക്കുന്നവരെ ഇടപെട്ടു. ഫി അംകിനത്തിൻ ഉഖ്റ, മറ്റു ഇടങ്ങളിൽ. വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലഹറ അലാ ഖൗമിൻ അഖാമ ബി അർസതിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഖൗമിൻ്റെ മേൽ വിജയം കൈവരിച്ചാൽ അഖാമ ബി അർസത്തിഹിം, അവരുടെ ആ വിശാലമായ പ്രദേശത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുമായിരുന്നു. സലാസലയാൽ 3 രാത്രി നിൽക്കും. അതെന്തിനു വേണ്ടിയാണ്? വദാലിക്, അത് ലിറാഹത്തിൽ മറാക്കിബി, വാഹനങ്ങളുടെ വിശ്രമത്തിന് വേണ്ടി, വൽ അൻഫുസ്, വ്യക്തികളുടെയും വിശ്രമത്തിന് വേണ്ടി, വതൗത്തീദുൽ ഗലബ, വിജയം ഉറപ്പുവരുത്താൻ വേണ്ടി, വതംഫീദുൽ അഹ്കാമി വഖില്ലത്തിൽ ഇഖ്തിറാസി ബിൽ അദവ്, വതംഫീദുൽ അഹ്കാം, നിയമങ്ങൾ നടപ്പിൽ വരുത്താൻ വേണ്ടി, വഖില്ലത്തിൽ ഇഖ്തിറാസി ബിൽ അദവ്, ശത്രുക്കളെ കൊണ്ട് ഗൗനിക്കൽ കുറഞ്ഞ കാരണത്തിന് വേണ്ടി, ശത്രുക്കളെ പരിഗണിക്കൽ കുറഞ്ഞ കാരണത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധം കഴിഞ്ഞാലും അവിടെ 3 രാത്രി നിൽക്കുമായിരുന്നു. ഫകഅന്നഹു യതഹദ്ദാഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വെല്ലുവിളിക്കും പോലെ. എന്താണ് വെല്ലുവിളി? മൻകാനത്ത് ഫീഹി ഖുവ്വത്തു മിൻകും, നിങ്ങളിൽ ആർക്കാണ് ശക്തിയുള്ളത്? ഫൽയർജി ഇലൈന, അവൻ ഞങ്ങളിലേക്ക് മടങ്ങി വരട്ടെ. കമാ ഫി ഹാദിഹിൽ ഇഖാമത്തി, അപ്രകാരം തന്നെ ഈ 3 ദിവസം നിൽക്കുന്നതിലുണ്ട് ളിയാഫത്തു അർളിൽ മഅസിയ, പാപഭൂമിയെ സൽക്കരിക്കലുണ്ട്. വിത്വാഅത്തി, ഇബാദത്ത് കൊണ്ടും, വൈൽഹാരി ഷിആരിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ആചാരങ്ങൾ, ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ പ്രകടമാക്കൽ കൊണ്ടും ഈ ഭൂമിയെ, ഈ പാപഭൂമിയെ സൽക്കരിക്കലും ഇതിലുണ്ട്. ഫലമാ വളിയാഫത്തു സലാസത്തു അയ്യാം, സൽക്കാരം 3 ദിവസമാണല്ലോ. അങ്ങനെ ഫലമ്മ ഖറജ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടപ്പോൾ ബി അസ്ഹാബിഹി, തൻ്റെ അനുയായികളുമായിട്ട് പുറപ്പെട്ടപ്പോൾ മിൻ ബദർ ഫിയോ മിസാലിസ്, ബദറിൽ നിന്ന് മൂന്നാമത്തെ ദിവസം പുറപ്പെട്ടപ്പോൾ വഖഫ അലാ ഷഫീരിൽ ഖലീബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പൊട്ടക്കിണറിൻ്റെ വക്കിൽ നിന്നു. ഫജഅല യുനാദിഹിം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങി. ബി അസ്മാഇഹിം വ അസ്മാഇ ആബാഇഹിം, അവരുടെയും അവരുടെ പിതാക്കന്മാരുടെയും പേര് വിളിച്ചു പറയാൻ തുടങ്ങി. യാ ഫുലാന ബിന ഫുലാൻ വയാ ഫുലാന ബിന ഫുലാൻ അയുസിറുക്കും അയസുറുക്കും അന്നക്കും അതഅ്തുമുല്ലാഹ വറസൂലഹ, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? അയസുറുക്കും, നിങ്ങളെ സന്തോഷിപ്പിക്കുമായിരുന്നില്ലയോ? അന്നക്കും അതഅ്തുമുല്ലാഹ വറസൂല, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വഴിപ്പെടൽ അത് നിങ്ങളെ സന്തോഷിപ്പിക്കുമായിരുന്നില്ലയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തരുടെയും പേര് വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഫഇന്നാ ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ, നിശ്ചയം ഞങ്ങളുടെ റബ്ബ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്ത കാര്യം ഞങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഫഹൽ വജത്തും മാ വഅദ റബ്ബുക്കും ഹഖ, നിങ്ങളോട് നിങ്ങളുടെ റബ്ബ് വാഗ്ദാനം ചെയ്ത കാര്യം നിങ്ങളും എത്തിച്ചില്ലയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ഫസമിയ ഉമറു ഖൗല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വാക്ക് കേട്ടു. ഫഖാൽ, ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, കൈഫ തുകല്ലിമു അജ്സാദൻ ലാ അർവാഹ ലഹാ, ആത്മാക്കളില്ലാത്ത ശരീരങ്ങളോട് അങ്ങ് എങ്ങനെയാണ് സംസാരിക്കുക? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അൻതും ബിഅസ്മഅ ലിമാ അഖൂലു മിൻഹും, ഞാൻ പറയുന്ന കാര്യം അവരെക്കാൾ നിങ്ങൾ കേൾക്കുന്നവരല്ല. ഗൈറ അന്നഹും ലാ യസ്തതീഊന അൻ യറുദ്ദു അലയ്യ ശൈഅ, പക്ഷേ അവർക്ക് മറുപടി പറയാൻ സാധിക്കുകയില്ലെന്ന് മാത്രം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. സുഹദാഉ ബദർ, ബദറിലെ രക്തസാക്ഷികൾ. മസ്തുഷ്ഹിദ മിനൽ മുസ്ലിമീന ബി ബദർ ഇല്ലാ 14 റജുല, മുസ്ലിമീങ്ങളിൽ നിന്ന് ബദറിൽ 14 പേരല്ലാതെ ഷഹീദായിട്ടില്ല.
സിത്തത്തുൻ മിനൽ മുഹാജിരീൻ വസമാനിയത്തു മിനൽ അൻസാർ. മുഹാജിരീങ്ങളിൽ നിന്ന് 6 പേരും അൻസാറുകളിൽ നിന്ന് 8 പേരുമല്ലാതെ രക്തസാക്ഷികളായിട്ടില്ല. ഫഅമ്മൽ മുഹാജിറൂൻ, മുഹാജിരീങ്ങളിൽ നിന്ന് രക്തസാക്ഷിത്വം വഹിച്ചവർ, ഫഹും അവർ ഉബൈദത്തു ബിനുൽ ഹാരിസ് വ ഉമൈർ ബിനു അബി വഖാസ് വദുഷിമാലൈൻ വആഖിലു ബിനു അൽ ബുക്കൈർ വമിഹ്ജഉ മൗല ഉമർ ബിൻ ഖത്താബ് വസഫ്വാൻ ബിനു ബൈളാ റളിയല്ലാഹു അൻഹും. ഇവരാണ് മുഹാജിരീങ്ങളിൽ നിന്ന് രക്തസാക്ഷികളായവർ. അമ്മൽ അൻസാർ, അൻസാരിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളായവർ, ഫഹും അവർ സഅദ് ബിനു ഖൈസമ വ മുബശ്ശിറു ബിനു അബ്ദുൽ മുൻദിർ വയസീദ് ബിനുൽ ഹാരിസ് വ ഉമൈർ ബിനുൽ ഹുമാം വറാഫി ബിനുൽ മുഅല്ല വഹാരിസത്ത് ബിനു സുറാഖ വഔഫ് ബിനുൽ ഹാരിസ് വമുഅവ്വിദ് ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഇവരാണ് അൻസാരിങ്ങളിൽ നിന്ന് ശുഹദാക്കൾ. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് അസ്ഹമ ലിഹൗലാഇ ശുഹദാ. ഈ രക്തസാക്ഷികൾക്കെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗനീമത്ത് സ്വത്തിൻ്റെ വിഹിതം നൽകിയിട്ടുണ്ട്. ഹീന ഖസ്സമ ഗനായിമ ബദർ, ബദറിലെ ഗനീമത്ത് സ്വത്ത് ഓഹരി വെച്ചപ്പോൾ ഇവർക്കെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഹിതം നൽകിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.